കേസ് രേഖയൊന്ന് വായിച്ചു നോക്കിയതാണ്. അതിലൊക്കെ പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ജട്ടി എന്ന് തന്നെയാണ്. കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നിയാലും ഇല്ലെങ്കിലും.
അയ്യോ ദാരിദ്ര്യം.
ഒരുപാട് വേട്ടയാടലുകൾക്ക് ശേഷമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് ഈ വേട്ടയാടും തോറും എന്റെ കരുത്ത് കൂടുകയാണ്.
ഭയങ്കരം തന്നെ.
സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നത് പോലെ ജെട്ടി കട്ടത് ആരപ്പ ആന്റണി രാജു ആണപ്പ എന്ന് പറയുന്ന രൂപത്തിലേക്ക് നാണക്കേട്.
ആന്റണി രാജു കോടതിയിൽ നിന്ന് അടിച്ചോണ്ട് പോയി അടിച്ചോണ്ട് പോയിട്ടൊരു തയ്യക്കാരനെ കൊടുത്തു. തയ്യക്കാരനെ കൊടുത്ത് ഇത് ചെറുതാക്കിയപ്പോഴത്തേക്ക് കാലിടുന്ന രണ്ട് ഹോളുണ്ടല്ലോ, അത് മാത്രമേ ചെറുതാക്കിയുള്ളൂ, ബാക്കിയൊന്നും ചെറുതാക്കിയില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
കോടതിയിൽ നിന്നും അടിവസ്ത്രം അടിച്ചു മാറ്റി തിരിമറി നടത്തിയ കേസിൽ ഒരു മുൻമന്ത്രി കുറ്റക്കാരൻ എന്ന പ്രഖ്യാപനം. ആ കേസ് ആദ്യം മുതൽ പറയുമ്പോഴൊക്കെ ലോക്കൽ ഗ്രൂപ്പുകളിൽ ജെട്ടി കേസ് എന്നാണ് പറയാറ്.
ഇറുക്കത്തിനും മുറുക്കത്തിനും കാവാലം ജെട്ടി.
അതൊരു ചർച്ചയിൽ പറയൽ പാർലമെന്ററി ആണോ എന്ന് തോന്നിയ സമയത്ത് ആ കേസ് രേഖയൊന്ന് വായിച്ചു നോക്കിയതാണ്. അതിലൊക്കെ പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ജട്ടി എന്ന് തന്നെയാണ്. കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നിയാലും ഇല്ലെങ്കിലും.
എന്റെ ഇലയൊക്കെ കിള്ളിക്കളഞ്ഞെന്നാ തോന്നണ.
ആ കേസിന്റെ വിശദാംശങ്ങൾ അതിനേക്കാൾ നാറ്റക്കേസാണ്. ആസ്പദമായ സംഭവം നടന്നത് ഒന്നും രണ്ടൊന്നും അല്ല, മൂന്നര പതിറ്റാണ്ട്. ഇന്നത്തെ എം ഡി എ കച്ചവടക്കാരുടെ അപ്പൂപ്പൻ ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവഡോർ സർവലി കേരളത്തിലേക്ക് എത്തിയത് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തൊന്ന് ഗ്രാം മാരക മയക്കുമരുന്ന് മിടുക്കനായ ഉദ്യോഗസ്ഥൻ ജയമോഹൻ കയ്യോടെ പൊക്കിയതാണ്.
Benjamin Bruno, age thirty six, a notorious criminal.
ആ കേസ് ഹൈക്കോടതിയിലേക്ക് എത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ അന്തം വിട്ടു. അടപടലമാണ് ആഞ്ഞുവെട്ട്. മെമ്മറി കാർഡും ഹാഷ്വാലിയും പറഞ്ഞ പോലെയാണ്. കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന അടിവസ്ത്രം ഒന്നാം പ്രതിയെ സ്വാധീനിച്ച് അടിച്ചു മാറ്റി വെട്ടിച്ചെറുതാക്കി കുഞ്ഞുങ്ങളുടെ നിക്കറ് പോലെയാക്കി തിരിച്ചു വെച്ച നാറിയ പണി.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
അധമ നീക്കത്തിൽ അട്ടിമറി. ആന്റണി രാജുവും സംഘവും കേരള പോലീസിനെയും സത്യത്തിന്റെ മുഖത്തേക്ക് അന്ന് ഉളുപ്പില്ലാതെ വീശിയെറിഞ്ഞത് കാളകൂട കരിയോയിലാണ്.
Anyway, nice material.
രണ്ടര വർഷക്കാലം നമ്മളെ ഭരിച്ച ഗതാഗത മന്ത്രിയാണ് എന്നോർക്കുമ്പോൾ തല താഴണം, തോന്നണം കലർപ്പില്ലാത്ത ലജ്ജ. അതേ കേസിന്റെ പേരിൽ തന്നെയാണ് ആന്റണിക്ക് സീറ്റ് കൊടുക്കാൻ കഴിയില്ലെന്ന് ഉറച്ചു പറഞ്ഞ ആ പേര് വെട്ടിക്കളഞ്ഞൊരു നേതാവുണ്ട്. പ്രിയപ്പെട്ട വി എസ് എ, അങ്ങയുടെ ആർജവത്തിന്റെ കോംപ്രമൈസ് ഇല്ലാത്ത വെടിയുണ്ട വാക്കുകൾ ഞങ്ങൾക്ക് നഷ്ടം, അകാലത്തിന് നഷ്ടമാണ്. ജെട്ടി കേസ് ഉടായ്പകൾ മന്ത്രിയാവുന്ന കാലത്ത് നമ്മുടെ കാശിന് വാങ്ങി നമ്മുടെ കാശിന് എണ്ണയടിക്കുന്ന ഒന്നാം നമ്പർ കാറിൽ വാതുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ഒരു നേതാവ് ഇടതുപക്ഷം അറവിയിൽ എഴുന്നള്ളപ്പെടുന്ന ഒരു കെട്ടകാലത്ത് ഒരു തവണ കൂടി അവിടെ പോകണം, ഒറ്റയ്ക്കാണെങ്കിലും നിൽക്കണം, ഉറക്ക വിളിക്കണം മുദ്രാവാക്യം red salute, red salute, red salute comrade.
പറഞ്ഞു കേട്ടോടാ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കേസിൽ പൂർണ്ണമായും നിരപരാധിയാണെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് എന്നെ നയിക്കുന്നത്.
വാട്സപ്പിൽ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. ട്രോളോ? ആ
കോടതികളിൽ നിരപരാധികളും ശിക്ഷിക്കപ്പെടാം എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
നിന്റെ വായിലെ നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ?
നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ തൊണ്ടിമുതൽ തിരിമറി കേസിലെ വിധി രാഷ്ട്രീയമായി വൻ തിരിച്ചടിയാണ് ആന്റണി രാജുവിന്.
എന്റെ എല്ലാ മാനവും പോയി.
തെളിവ് നശിപ്പിക്കലും ഗൂഢാലോചനയും അടക്കം ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞതോടെ ഘടകകക്ഷി നേതാവെന്ന നിലയിൽ ആന്റണി രാജുവിനെ പ്രതിരോധിക്കാൻ ഇടതുമുന്നണി നേതൃത്വത്തിനും കഴിയില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
യാതൊരു തെളിവും എനിക്കെതിരെ യാതൊരു തെളിവും ഇല്ല എന്നുള്ളതാണ് എന്റെ ആത്മവിശ്വാസം. അതാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
തൊണ്ടി സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എലാസ്റ്റിക് ബാൻഡുള്ള ഈ ഡ്രോയർ.
ഇപ്പൊ എങ്ങനെ?
ഒരുപാട് വേട്ടയാടലുകൾക്ക് ശേഷമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് ഈ വേട്ടയാടും തോറും എൻ്റെ കരുത്ത് കൂടുകയാണ്.
ആണോ?
അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും. അവിടെ ഈ വേട്ടയാടലിന് ശേഷമാണല്ലോ ഞാൻ മന്ത്രി വരെ ആയത്.
പോയിന്റിലോട്ട് വരാം.
എനിക്ക് വളരെ കൃത്യമായി ഇതിൽ സംശയം തോന്നാൻ കാര്യം, ഈ ഇതിൻ്റെ ട്രയൽ നടക്കുന്ന ദിവസം ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ഒരു വർത്തമാനം പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറഞ്ഞു, അത് കോടതി വരാന്തയിൽ വെച്ച് തന്നെയാണ് പറഞ്ഞു, ഈ കേസിൽ ഞാനൊരു ഞങ്ങളൊരു ബോംബ് വെച്ചിട്ടുണ്ട്, അത് ഈ കേസ് കഴിയുന്നതോടെ പൊട്ടും, അതോടെ നിങ്ങളുടെ കേസ് ഷൂ എന്നും പറഞ്ഞു പോകും.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ഈ വിവരം ഞാൻ അന്ന് തന്നെ അവിടെ അന്നത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹത്തോട് അറിയിച്ചു.
എങ്ങനെയുണ്ട്?
കോടതിയിൽ ഇതിൻ്റെ ട്രയൽ നടക്കുമ്പോൾ ശ്രീ കുഞ്ഞിരാമേനോൻ അവറുകൾ എന്നോട് ചോദിച്ചു, ഈ അടിവസ്ത്രം പ്രതിക്ക് ഇടാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ താങ്കൾ എന്തു പറയും?
ജോസിനുണ്ട് നല്ലൊരു പണിയാ ഒപ്പിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, ഈ കോടതി ഇപ്പോൾ തന്നെ ഇതിവിടെ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പക്ഷേ എന്തോ കാരണത്താൽ കോടതി ഇത് ടെസ്റ്റ് ചെയ്തില്ല.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
അതിവിടെ നിന്ന് പോയി. ആ പ്രതിഭാഗമാണെങ്കിൽ അതിവിടെ വെച്ച് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതിന് ഒട്ടും തന്നെ അവർ അതിനെ പ്രസ് ചെയ്യുകയും ചെയ്തില്ല.
കഷ്ടായിപ്പോയി.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എവിടെയൊക്കെയോ ചില കാര്യങ്ങൾ തെറ്റുണ്ടെന്ന് എനിക്ക് പൂർണ്ണമായി മനസ്സിലായി.
ബി എൻ അസ്കർ, ഇവിടെ ഇത്രത്തോളം ഹീനമായ നീചമായ ഒരു കേസിൽ പ്രതിയായിരുന്ന ഒരാൾ രണ്ടര വർഷം നമ്മളെ ഭരിച്ചു എന്ന് പറയുന്നത് നമുക്ക് നാണക്കേടല്ലേ ശ്രീ അസ്കർ?
ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ആ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ പരാജയമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത് ഒരു പോലീസ് നടത്തിയിട്ടുള്ള അട്ടിമറിയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നടന്നിട്ടുള്ള കുറ്റകൃത്യമോ അല്ല.
എല്ലാവർക്കും അറിയാം ഈ കേസിൽ antonyraju പ്രതിയാണെന്നും എന്താണ് അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റമെന്നും എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ നമ്മുടെ മന്ത്രിയായി നമ്മളെ ഭരിച്ചു എന്ന് പറഞ്ഞാൽ രാജ്യചരിത്രത്തിൽ കേട്ടുകേൾവിയുണ്ടോ?
അല്ല, അത് പിന്നെ
ഒരു അടിവസ്ത്രം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി അത് അതിൽ ഉടായ്പ കാണിച്ച് തിരിച്ചു വെച്ച് ഒരു മാരകമായ കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്തിയ ഒരാൾ നമ്മുടെ മന്ത്രിയായിരിക്കുന്നു എന്ന് പറയുന്നത് രാജ്യചരിത്രത്തിൽ ലോകചരിത്രത്തിൽ എവിടെയും കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല ശ്രീ അസ്കർ. നാണക്കേടല്ലേ നമുക്കൊക്കെ?
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഹാഷ്മി, മലയാള സിനിമയിലെ ഒരു സീനിന് പോലും പ്രചോദനമായിട്ടുള്ളതാണ് ഈ കേസ്. ഈ കേസ് അറിയാത്തവരായി ആ തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ആള് ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഒടുക്കത്ത അഭിനയം.
സഖാ വി എസ് എടുത്ത വി എസ് എന്ന വിപ്ലവ സൂര്യനെടുത്ത ആ രാഷ്ട്രീയ ആർജവം എന്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷം പിൽക്കാലത്ത് എടുത്തിരുന്നില്ല, അല്ലെങ്കിൽ ഇരുപത്തൊന്നിൽ എടുത്തില്ല എന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്.
എന്നാണ് ഈ പറയുന്നത്?
വി എസ് ഉണ്ടായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ വർഗീയത പറഞ്ഞ് നടക്കുമായിരുന്നു. വി എസ് അച്യുതാനന്ദൻ ചോദ്യം ചോദിച്ചൊരു മാധ്യമപ്രവർത്തകൻ തീവ്രവാദം എന്ന് വിളിച്ചാൽ കനത്ത വാക്കിനും വി എസ് മറുപടി കൊടുക്കില്ലായിരുന്നു.
നിശ്ചയമായും
വി എസിന്റെ വാക്കുകൾ നമുക്ക് നഷ്ടമാണ്. അത് വി എസിന്റെ വാക്കുകൾക്ക് പകരം വെക്കാൻ വി എസ് മാത്രമേ ഉള്ളൂ താനും.
നിശ്ചയം.
കോടതിക്കകത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു മാൽപ്രാക്ടീസ് നടത്താൻ നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്രത്തോളം അതിന് ഗ്രാവിറ്റി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അയ്യോ.
ഇപ്പോൾ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു തൊണ്ടി മുതൽ അവിടുന്ന് എടുത്ത് അത് മോഷ്ടിച്ച് കൊണ്ടുപോകണമെങ്കിൽ ആ പറയുന്ന വ്യക്തികളുടെ രാഷ്ട്രീയ സ്വാധീനം സ്വാഭാവികമായിട്ടും ആ രൂപത്തിലുള്ള സ്വാധീനങ്ങൾ പല മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, കേരള മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ഇവർക്ക് സീറ്റ് കൊടുക്കുകയും മത്സരിപ്പിക്കുകയും ചെയ്തത് എന്ത് ധാർമ്മികതയുടെ പേരിലാണെന്ന് ചോദിച്ചാൽ ധാർമ്മികത ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. വിദേശിയായ ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനെ ജെട്ടി മോഷ്ടിച്ച് മുന്നോട്ട് രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരാൾ കേരളത്തിൻ്റെ മന്ത്രിയായി എം എൽ എ ആയി ഇപ്പോഴും നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം എത്രത്തോളം നാണക്കേടാണ്.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ഈ നാട് പുച്ഛിച്ച് തലതാഴ്ത്തുകയാണ്. എന്നിട്ട് പറയുകയാണ് ഞാൻ കുറ്റക്കാരനല്ല. ഇപ്പോൾ ഗോവിന്ദച്ചാമി പറഞ്ഞു ഞാൻ കുറ്റക്കാരനാണ്. എം എൽ എ എന്ന് മേനി നടക്കുന്ന ഇയാൾ പ്രതി ശിക്ഷ പ്രതിയല്ല, ഞാൻ കുറ്റക്കാരനല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്രയേ അയാൾക്ക് പറയാൻ പറ്റും. എല്ലാ കള്ളന്മാരും കൊള്ളക്കാരും ജെട്ടി മോഷ്ടാക്കളൊക്കെ ചേർന്നൊരു സംവിധാനമായി ഈ സർക്കാർ മാറും.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നത് പോലെ ജെട്ടി കട്ടത് ആരപ്പ ആൻ്റണി രാജു ആണപ്പ എന്ന് പറയുന്ന രൂപത്തിലേക്ക് നാണക്കേടിൻ്റെ ഏറ്റവും വലിയ ആഴക്കട കയത്തിലേക്ക് ഇവർ മുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ കളവ് നടത്തി കൊള്ള നടത്തി ജെട്ടി മോഷ്ടിച്ചാലൊക്കെ അത് മാന്യതയാണ്, പിണറായി വിജയൻ സർക്കാരിൻ്റെ മാന്യതയാണ്. വെറുപ്പിൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ അത് ഞങ്ങൾക്ക് സ്വീകാര്യമാണ്, അത് അഭിമാനമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു സർക്കാരും ഈ നാട് ഭരിക്കുമ്പോൾ ഇത്തരത്തിൽ ജെട്ടിക്കള്ളന്മാരും ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കുന്നവർക്കുമെല്ലാം സംരക്ഷണം കിട്ടും എന്നുള്ളത് ഈ നാട് കാണുക. അതുകൊണ്ട് ഇവരെ ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളും കൊള്ളത്തരങ്ങളും അതോ തട്ടിപ്പും വെട്ടിപ്പുമെല്ലാം ഈ നാട് കാണാൻ പോകുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഒരു മന്ത്രിയായി ഒരു എം എൽ എ ആയി ഇന്നും നിൽക്കുന്ന ഒരാൾ ജെട്ടി മോഷണ കേസിൽ.
ജെട്ടിയിൽ നടത്തിയ തിരിമറിയെക്കുറിച്ച് ഫോറൻസിക് പരിശോധന പറഞ്ഞു രസകരമാണ്. എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുപോയി ആന്റണി രാജു കോടതിയിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയി,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അടിച്ചുകൊണ്ട് പോയിട്ടൊരു തയ്യക്കാരനെ കൊടുത്തു. തയ്യക്കാരനെ കൊടുത്ത് ഇത് ചെറുതാക്കിയപ്പോഴത്തേക്ക് കാലിടുന്ന രണ്ട് ഹോളുണ്ടല്ലോ, അത് മാത്രമേ ചെറുതാക്കിയുള്ളൂ, ബാക്കിയൊന്നും ചെറുതാക്കിയില്ല. അതൊക്കെയാണ് ഈ ഇതിൽ എന്താണ് ഈ ഈ അടിവസ്ത്രം ഇത് നോർമൽ അടിവസ്ത്രമല്ല എന്ന് തെളിയിക്കാൻ ഫോറൻസിക്കിൽ സഹായിച്ചതടക്കം. അങ്ങനെ ദൈവത്തിന്റെ കയ്യ് എന്ന് പറയാൻ കഴിയുന്ന ഒരുപാട് തെളിവുകൾ ഈ കേസിൽ രേഖാ രേഖകളായി ശ്രീ അനിൽ മാലുവിന്റെ Facebook ഇൽ കിടപ്പുണ്ട്. പോയി നോക്കിയാൽ രസകരമാണ്.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.